തേന്മാവ്. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലിപ്പമുള്ളൊരു തേന്മാവ്. എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. വിരുന്നെത്തി തത്തമ്മ കൂടുകൂട്ടാനണ്ണാനും വിരുന്നൊരുക്കി തേന്മാവ്. എന്നുടെ നമ്മുടെ തേന്മാവ്. വിരുന്നൊരുക്കി തേന്മാവ്. എന്നുടെ നമ്മുടെ തേന്മാവ്. ചക്കര മാമ്പഴമുണ്ടല്ലോ, കളിയൂഞ്ഞാലും ഉണ്ടല്ലോ. കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളായി. കളിയും ചിരിയും ബഹളവുമായി സന്തോഷത്തിൻ നാളുകളായി. വെട്ടിമാറ്റാൻ വന്നവനെ അരുതേ അരുതേ വെട്ടരുതേ പറയണം നാം കുട്ടികളെ, നമ്മുടെ നല്ലൊരു ഭാവിക്കായി. പറയണം നാം കുട്ടികളെ, നമ്മുടെ നല്ലൊരു ഭാവിക്കായി. എനിക്കുമുണ്ടൊരു തേന്മാവ്, വലിപ്പമുള്ളൊരു തേന്മാവ്. എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. എന്നുടെ വീടിൻ മുറ്റത്ത് പടർന്നു നിൽക്കും തേന്മാവ്. നന്ദി.